കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചിനാണ് സംഭവം. അതിനുശേഷം ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് കോടതിയുടെ നിർദ്ദേശമുണ്ടായത്. അതേ തുടർന്ന് ആലപ്പുഴ സൗത്ത് പോലീസ് ഈ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. കഥ അവിടെ അവസാനിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു എന്നതിനപ്പുറത്തേക്ക് ഒരു അന്വേഷണവും ഉണ്ടായിരുന്നില്ല. ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചില്ല, ഒന്നും നടന്നില്ല. ഇതേ തുടർന്ന് വീണ്ടും യൂത്ത് കോൺഗ്രസ്സുകാർ കോടതിയെ സമീപിക്കും സമീപിക്കാൻ ഒരുങ്ങുകയായിരുന്നു. അങ്ങനെ സമീപിക്കുമെന്നൊരു സാഹചര്യമുണ്ടായപ്പോഴാണ് ഇന്ന് പോലീസിൻ്റെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ രണ്ട് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിരിക്കുകയാണ്. അതിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അടുത്ത തിങ്കളാഴ്ച ഈ രണ്ടുപേരും ഹാജരാകണം എന്നതാണ് നോട്ടീസിൽ പറയുന്നത്.
അതായത് ഒരിക്കലും ജനാധിപത്യത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം, ഇത്ര മൃഗീയ ഭൂരിപക്ഷം, മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, ഇത്ര മൃഗീയ ഭൂരിപക്ഷം ഒരു പാർട്ടിക്കും ഒരു മുന്നണിക്കും ലഭിക്കരുതെന്നുള്ളതാണ്. കേന്ദ്രത്തിൽ ബി ജെ പിക്ക് മുന്നൂറ്റി രണ്ട് സീറ്റാണുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത് ഒറ്റയ്ക്ക്. അതിനുശേഷം സഖ്യത്തിലുള്ള മറ്റ് ആൾക്കാരുടെ സീറ്റൊക്കെ ഉണ്ട്. എന്തായാലും ആരുടെയും പിന്തുണയില്ലാതെ ബി ജെ പിക്ക് ഭരിക്കാം എന്നതുകൊണ്ട് അവർക്ക് എന്തും നടപ്പാക്കാം. പാർലമെൻറ്റിൽ നിയമങ്ങൾ പാസ്സാക്കാം, അമെൻമെൻറ്റുകൾ കൊണ്ടുവരാം, ഇഷ്ടമുള്ള തീരുമാനങ്ങൾ എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത്തരമൊരു സ്വാതന്ത്ര്യം ജനാധിപത്യം അവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. മൃഗീയ ഭൂരിപക്ഷം അനർഹമായ കൈകളിലേക്കാണ് ചെല്ലുന്നതെങ്കിൽ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളിലൊന്നാണ് കേന്ദ്രത്തിൽ എന്നതുപോലെ കേരളത്തിലും സംഭവിക്കുന്നത്. മൃഗീയ ഭൂരിപക്ഷമാണ് എൽ ഡി എഫ് സർക്കാരിനുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് സീറ്റാണ്. ഈ തൊണ്ണൂറ്റൊൻപത് സീറ്റെന്ന് പറയുമ്പോൾ പ്രതിപക്ഷത്തിനുള്ളത് നാൽപ്പത്തൊന്ന് സീറ്റാണ്. അപ്പോൾ നാൽപ്പത്തൊന്ന് സീറ്റും തൊണ്ണൂറ്റി ഒൻപതും തമ്മിലുള്ള അന്തരം ഒന്ന് നോക്കൂ. ഇവിടെ എന്താ ഭരണപക്ഷത്തിന്, എൽ ഡി എഫിന്, പ്രത്യേകിച്ചും സി പി എമ്മിന് എന്തും ചെയ്യാം എന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ പറഞ്ഞതുപോലെ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പം അതിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറാകാതിരുന്നത്. എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ഇത് പോലീസിൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായി ചെയ്യുന്നതാണ്. പോലീസിൻ്റെ ഡ്യൂട്ടിയാണോ തല്ലിച്ചതയ്ക്കൽ? അങ്ങനൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ആരും ചോദിച്ചു കണ്ടില്ല. ശരി, പോലീസിന് ചില സാഹചര്യങ്ങളിൽ ബലപ്രയോഗം നടത്താം എന്ന് വിചാരിക്കുക. പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിനെതിരെ സംസാരിക്കുന്ന ഒരു പാർട്ടി നയിക്കുന്ന സർക്കാരാണല്ലോ ഇത്. അങ്ങനെയാണെങ്കിൽ നീതിപരമായി പോലീസ് കേസെടുക്കേണ്ടതല്ലേ? ഇതിപ്പം ഞങ്ങൾ ചെയ്യുമ്പോൾ അത് ശരിയും അവർ ചെയ്യുമ്പോൾ തെറ്റ് എന്നുള്ള നിലയ്ക്കല്ല ഭരണകൂടം അതിനെ കാണുന്നതെങ്കിൽ, ശരിയായ നീതിബോധത്തിൻ്റെ കാഴ്ചപ്പാടിലാണ് കാണുന്നതെങ്കിൽ പോലീസിന് കോടതിയുടെയോ മറ്റാരുടെയെങ്കിലും പ്രേരണയില്ലാതെ ശാസനയില്ലാതെ കേസെടുക്കാവുന്നതാണ്. അത് സംഭവിച്ചില്ല. അതിൻ്റെ അർത്ഥം ഈ സർക്കാർ ശരിയായ വഴിക്കല്ല പോകുന്നത്. മൃഗീയമായ ഭൂരിപക്ഷം നിയമ നിർവഹണത്തെ, നീതി നിർവഹണത്തെ തടസ്സപ്പെടുത്തുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ കോടതി അങ്ങനെയല്ല അതിനെ കാണുന്നത്. കോടതി പറഞ്ഞു, കോടതി ശാസിച്ചു, കോടതി അതിനകത്ത് ഇടപെടുന്നതോടെ കേസെടുക്കാൻ പോലീസ് നിർബന്ധിതരാവുകയാണ്. ആർക്കെതിരെയാണ്? സ്വന്തം കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരെയാണ്. പോലീസുകാർ പോലീസുകാർക്കെതിരെ കേസെടുക്കില്ലല്ലോ സാധാരണഗതിക്ക്. അപ്പോൾ അങ്ങനെ പോലീസുകാർക്ക് പോലീസുകാർക്കെതിരെ കേസെടുക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ ഇവിടെ കോടതിയുണ്ട് എന്നുള്ളതാണ് കാരണമാകുന്നത്. കോടതി ഇല്ലാത്തൊരവസ്ഥയായിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ഒരു അവസ്ഥ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. യൂത്ത് കോൺഗ്രസ്സുകാർ കോടതിയെ സമീപിക്കുന്നു, അന്ന് കേസെടുക്കുന്നു, പിന്നെയും നടപടികളൊന്നും ഉണ്ടാകുന്നില്ല, വീണ്ടും കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു നോട്ടീസ് കൊടുത്ത് വിളിപ്പിക്കുന്നു. എന്ത് നീതി നിർവഹണമാണ്, എന്ത് നിയമപാലനമാണ് കേരളത്തിൽ നടക്കുന്നത്? ആരെ നിങ്ങൾക്ക് ഇത് വച്ചിട്ട് ഇത് ബോധ്യപ്പെടുത്താൻ സാധിക്കും? ഏത് മനുഷ്യനെ? മിനിമം സി പി എമ്മുകാരെങ്കിലും ബോധ്യപ്പെടുത്താൻ ഈ ഭരണകൂടത്തിന് സാധിക്കുമോ ഇക്കാര്യത്തിൽ നിന്നാണ് ഒരു ചോദ്യം ഉള്ളത്.
ഈ ഓരോ ഘട്ടത്തിലും കോടതി ഇടപെട്ടുകൊണ്ട് ഈ നീതി നിർവഹണം എ- എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നതും സംശയകരം തന്നെയാണ്. കാരണം കോടതി ഇടപെട്ടു, അതിനുശേഷം കേസ് രജിസ്റ്റർ ചെയ്തു, വീണ്ടും കോടതി ഇടപെടും അല്ലെങ്കിൽ പരാതിക്കാർ കോടതിയെ സമീപിക്കുമെന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ മാത്രമാണ് ഇവരെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി നോട്ടീസ് അയക്കാൻ തയ്യാറായത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.